ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ടിടുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ ആറാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പെറ്റിക്കോട്ട് എങ്ങനെ പേപ്പറിൽ ചെയ്യാമെന്നുള്ളത് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ 2-3 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കിത് പഠിക്കാൻ പറ്റും. വളരെ ഈസിയിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ടും സ്നേഹവും തരുന്നുണ്ട്. എല്ലാവരോടും ഒന്നുകൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർ വന്ന് നെഗറ്റീവ് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒന്നുകിൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടൊരു ക്ലാസ് കൊടുക്കുന്നെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ എല്ലാവരും നന്നാവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ നമുക്കും നമ്മളുടെ ഒരു ചാനലിന് ഒരു എന്താ പറയുക, നല്ലൊരു ഐഡൻറ്റിറ്റിയും കൂടി കിട്ടുന്നതായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്കും അറിയാവുന്ന കഴിവുകൾ ഇതുപോലെ ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് പെറ്റിക്കോട്ടിൻ്റെ പേപ്പർ കട്ടിങ്ങാണ് ഞാൻ ഇന്നലെ കാണിച്ചത്. അപ്പോൾ ഇന്ന് ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഇതേ മെഷർമെൻറ്റിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. ഇത് ആറാമത്തെ ക്ലാസ്സാണ്. ഇനി നാളെ മുതൽ പറ്റുകയാണെങ്കിൽ ഞാൻ 2 വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ കുറേ ആൾക്കാർ മെഷർമെൻറ്റ് ചോദിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വയസ്സുള്ള കുട്ടിയുടെ ചെയ്യോ, 6 വയസ്സുള്ള കുട്ടിയുടെ പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഇപ്പോൾ എന്ന് പറയുന്നത് ക്ലാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെപ്പറ്റി ആലോചിക്കാം. ഇപ്പം ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഈ ഒരു ഓർഡറിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ആ ഒരു സമയമാകുമ്പോൾ അങ്ങ് മനസ്സിലായിക്കോളും. ഓക്കെ, നമുക്ക് എല്ലാറ്റിനും ഒരു എക്സ്പീരിയൻസ് വേണം അല്ലേ? അല്ലാതെ നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് ഇപ്പോൾ പഠിക്കുന്നതേ ഉള്ളൂ. ഈ പഠിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് സൽവാർ തയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. കാരണം അതിന് ബിഫോർ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒന്നുകിൽ ഞാൻ പറ്റുവാണെങ്കിൽ ഓരോ ഏജിൻ്റെ കുട്ടികളുടെ മെഷർമെൻറ്റ് നാളെയോ മറ്റന്നാളോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾക്ക് അത്രയ്ക്കും നിർബന്ധമാണെങ്കിൽ പെറ്റിക്കോട്ടിൻ്റെ മെഷർമെൻറ്റ്, ഇപ്പോൾ 4 വയസ്സിൻ്റെ മെഷർമെൻറ്റ്, അതുപോലെ 5 വയസ്സിൻ്റെ മെഷർമെൻറ്റ്, ഇതൊക്കെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് ഞാൻ പറ്റുവാണെങ്കിൽ നാളെയോ മറ്റന്നാളോ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിന്ന് ക്ലോത്തിൽ കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റുള്ളവരിലോട്ടും കൂടി അത് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരെ കട്ടിങ്ങിലോട്ട് പോയാലോ? ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ ക്ലോത്ത് കട്ട് ചെയ്യാം. പിന്നെ ഇത് ഒരു 4-3.5 വയസ്സുള്ള കുട്ടികളുടെ പെറ്റിക്കോട്ടിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ. ഇതിന് ഞെറികൾ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ വരുന്ന സിമ്പിളായിട്ടുള്ള പെറ്റിക്കോട്ടാണ്. ഇത് പഠിച്ചതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, കട്ടിങ്ങിലോട്ട് പോകാം. ഓക്കെ, ഞാനിതാ ഇവിടെ ക്ലോത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ 1 മീറ്ററിൽ ക്ലോത്ത് എടുത്ത് വെക്കുക. അപ്പോൾ 4 അല്ലെങ്കിൽ 3.5 വയസ്സുള്ള കുട്ടികൾക്ക് പാകമാകുന്ന പെറ്റിക്കോട്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മളിതിൻ്റെ പേപ്പർ കട്ടിങ് പഠിച്ചിരുന്നു. ഇനി അതേ മെഷർമെൻറ്റിൽ നമ്മൾ ക്ലോത്ത് കൊണ്ട് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ ചാനൽ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളാം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ മെഷറിങ് ടേപ്പ് ഇതാ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ക്ലോത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇന്നലെ പേപ്പറിൽ ഞാൻ കാണിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇതാണ് ക്ലോത്ത്. ക്ലോത്ത് ഇങ്ങനെയുള്ള ക്ലോത്താണ് കേട്ടോ, കണ്ടല്ലോ. അപ്പം നമ്മൾ ചില ആൾക്കാർ ഇത് ഇങ്ങനെ മടക്കും, ഒരിക്കലും ഇങ്ങനെ മടക്കരുത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ സ്റ്റാർട്ടിങ്ങിൽ ആണെങ്കിൽ നീളത്തിൽ ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കുക കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്ലാസ് നല്ല വൃത്തിയിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവർ സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോയിട്ട് പോലും അവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി തന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സന്തോഷം നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ക്ലോത്ത് ഇതാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. ഓക്കെ, നീളത്തിൽ മടക്കിയാൽ മതി. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇതിനെ നേരെ ഇങ്ങനെ നാലായിട്ട്, ഇതിപ്പോൾ നാലായിട്ട് മടക്കി കണ്ടല്ലോ. ഇത് ക്ലോസിങ് ഏരിയ ആണ്, ഇത് ഓപ്പൺ ഏരിയ ആണ്. 1 2 3 4, 4 പാർട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് 16 ഇഞ്ചിൽ ക്ലോത്ത് കട്ട് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് നമുക്ക് വേണ്ടത് 16 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇത് മുകളിലോട്ടാക്കിയെടുക്കാം, നമുക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം. ഓക്കെ, കണ്ടല്ലോ, നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇതുവരെ ആകുമ്പോഴും 16 ഇഞ്ച്. ഓക്കെ, കറക്റ്റ് 16 ഇഞ്ച് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചോക്ക് എപ്പോഴും കയ്യിലുണ്ടായിരിക്കണം. ചോക്കും അതുപോലെ സ്കെയില് വേണം, മെഷറിംഗ് ടാപ്പ് വേണം. ഇതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്യുക.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. 16 ഇഞ്ചിൽ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മുടെ ഈ ഒരു ക്ലോത്തിൻ്റെ നീളം 16 ഇഞ്ചാണ്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വൃത്തിയിൽ കട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഷോൾഡർ കട്ട് ചെയ്യണം. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞൊരു ക്ലോസിങ് ഏരിയ ആണ്. ഇതെല്ലാം ക്ലോസ്ഡ് ആണ്, ഇതെല്ലാം ഓപ്പൺ ആണ്, ഇതും ഇവിടെയും ഓപ്പൺ ആണ് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. 5 ഇഞ്ചിൽ ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്യാൻ പോവാണേ. കണ്ടല്ലോ, ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ ജസ്റ്റ് ഇതാ ഇവിടെ കാണാം അല്ലേ, ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്തു. ഇത് ഷോൾഡറാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇതേ അളവിൽ 5 ഇഞ്ചിൽ നമുക്ക് ആം ഹോള്, അതെ കൈക്കുഴി, മനസ്സിലായല്ലോ? ഇവിടെ നിന്ന് ഇവിടെ ഞാൻ 5 അല്ലെങ്കിൽ നിങ്ങൾ 4.5 എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതും 5-ൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണേ. അവിടെ മാർക്ക് ചെയ്തു. ഇനി ജസ്റ്റ് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് വരയ്ക്കുക കേട്ടോ. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് ബേസിക് മുതൽ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും. നിങ്ങളത് പഠിപ്പിക്കുമോ ഇത് പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ വരും കേട്ടോ. ദാ ഇതുപോലെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 2 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമുക്കിവിടെ കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ചിൽ, അതെ ആം ഹോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ നിന്ന് ഈ ഒരു സ്ക്വയറിൻ്റെ പോയിൻറ്റ്, ഓക്കെ, ഈ പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് നീളത്തിൽ ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഞാനിത് ഇന്നലെ പേപ്പറിൽ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക കേട്ടോ. കണ്ടല്ലോ, ഇത് ആം ഹോള് കൈക്കുഴി കട്ട് ചെയ്യാനുള്ള ഒരു ലൈനാണ് കേട്ടോ. ഇനി നമുക്കിതാ ജസ്റ്റ് ഇത് ഇവിടെ ഒരു കേർവിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് കൈക്കുഴി ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്.
കണ്ടല്ലോ, ദാ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ഷോൾഡറായി, അതുപോലെ കൈക്കുഴിയായി. ഇനി നമ്മൾ ഷോൾഡർ ചെയ്തു. ഇനി അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് നെക്കാണ്. ഓക്കെ, നെക്ക് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്. 1.5 ഇഞ്ച് എടുക്കാം. പക്ഷെ ഞാനിവിടെ എന്തായാലും അതെ 1.5 ഇഞ്ച് എടുക്കാം കേട്ടോ. 2 ഇഞ്ചാകുമ്പോൾ കുറച്ച് കൂടി പോവും. ഞാൻ ഇന്നലെ പേപ്പറിൽ കട്ട് ചെയ്യുമ്പോൾ എനിക്കൊണ്ട് 2 ഇഞ്ചാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിയ കഴുത്തൊക്കെ ആണെങ്കിൽ 2 ഇഞ്ചിൽ ചെയ്യാം. ഞാനിത് 1.5 ഇഞ്ചിൽ കഴുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഡീപ്പ്, അതെ ഇതിൻ്റെ നീളം, കഴുത്തിൻ്റെ നീളം ഞാൻ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, കഴുത്തിൻ്റെ നീളം 4 ഇഞ്ച്, 4ഓ 3.5ഓ, അത് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് കഴുത്ത് ഒന്ന് സ്ക്വയറിൽ ഇതുപോലെ വരച്ചു കൊടുക്കണം. കണ്ടല്ലോ. ഇനി ഇവിടെ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ആം ഹോൾ ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് ഒരു റൗണ്ടാക്കി കൊടുക്കുക. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് 7 ഇഞ്ചാണ്. 7 ഇഞ്ചും പിന്നെ അതുപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പും താഴെ. നമ്മൾ ഈ ആം ഹോൾ എടുത്തില്ലേ, അവിടെ നിന്ന് നേരെ താഴെയാണ് ചെസ്റ്റ് വരുന്നത്. ഇവിടെ ദാ 7 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് എടുക്കണം. ഓക്കെ, അത് ദാ ഇവിടെ ഇത് 7 ഇഞ്ച്, ഇത് 1 ഇഞ്ച്, 7 + 1 ആണ്. ഓക്കെ, ഇത് മാർജിനാണ് കേട്ടോ, തയ്യൽ തുമ്പാണ്. ഇനി ഒരു ഈ ഷോൾഡറിൽ നിന്ന് നേരെ താഴെ 8 ഇഞ്ച്, 8 ഇഞ്ച് നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇവിടെയാണ് നമുക്ക് വേസ്റ്റ് വരുന്നത്, അറിയാലോ. ഓക്കെ, അപ്പോൾ ഇവിടെ വേസ്റ്റാണ്. ഇനി ഇവിടെ മുതൽ ഇതിൻ്റെ താഴെ നമ്മൾ വേസ്റ്റായിട്ട് കണക്കാക്കും. അപ്പോൾ വേസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഈ ചെസ്റ്റിൽ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ട് 6 ഇഞ്ചാണ് കേട്ടോ. 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. മനസ്സിലായല്ലോ? ചെസ്റ്റ് എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. ഓക്കെ, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് 6 ഇഞ്ചും പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാനുള്ളത് ബോട്ടം ഹിപ്പാണ് കേട്ടോ. ഓക്കെ, അത് സെയിം മെഷർമെൻറ്റ് തന്നെയാണ്.
ഷോൾഡർ ചെയ്തു, ചെസ്റ്റ് ചെയ്തു, പിന്നെ വേസ്റ്റ് ചെയ്തു, അതുപോലെ നെക്ക് ചെയ്തു. ഇനി ഹിപ്പാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ താഴെ ഹിപ്പ് വരുന്നത് താഴെയാണ്, ഈ ക്ലോത്തിൻ്റെ അവസാന ഭാഗം. ഓക്കെ, ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് സെയിം നമ്മൾ ചെസ്റ്റ് എത്രയാണോ ചെയ്തിരിക്കുന്നത്, 7 ഇഞ്ചിലാണ് നമ്മൾ ചെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ 7 ഇഞ്ചിൽ ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർജിൻ. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്കിതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതാണ് ഞാനിനി ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പേപ്പറിൽ ചെയ്തത് കറക്റ്റായിട്ട് നോക്കുക. അത് കണ്ടതിന് ശേഷം ഇത് അതുപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതും ഇവിടെയും ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഈ തയ്യൽ തുമ്പും ഈ തയ്യൽ തുമ്പും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ? അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഞാൻ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെപ്പോഴും ഇവിടെ ഇതാണ് കട്ടിങ് ഭാഗം കേട്ടോ. ഓക്കെ, നമ്മൾ ഈ തയ്യൽ തുമ്പ് എടുക്കുന്നില്ലേ, അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത് കൂടുതലും ബിഗിനേഴ്സാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. ഇനി ഞാൻ എന്താ കട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മളിവിടെ ഒരു ആം ഹോളാണ് ഇതാ കട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാനിത് ആദ്യം കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റ് കിട്ടും. ഇവിടെ ലാസ്റ്റ് കട്ട് ചെയ്തു, ആം ഹോൾ കട്ട് ചെയ്തു. ഇനി കട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നെക്ക്. ഓക്കെ, നമ്മളിത് ഇവിടെ റൗണ്ടായിട്ടാണ് എടുക്കുന്നത്. കണ്ടല്ലോ? അപ്പോൾ നമ്മുടെ കട്ടിങ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പണാക്കി കാണിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ പേപ്പർ കട്ടിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ നമുക്കങ്ങനെ നല്ല രീതിയിൽ മാർക്ക് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ക്ലോത്ത് ഇപ്പം നമ്മൾ മാർക്ക് വെച്ച് ചെയ്യുമ്പോൾ വൃത്തികേടാവും, അതുകൊണ്ടാണ്.
ഇത് 3.5-4 വയസ്സുള്ള കുട്ടിയുടെ എന്താണ് പെറ്റിക്കോട്ടിൻ്റെ മെഷർമെൻറ്റാണ്. ഞാൻ പറഞ്ഞില്ല, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അത് പറഞ്ഞുതരുമോ ഇത് പറഞ്ഞുതരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതൊക്കെ വഴിയേ പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് വരുമ്പോൾ അതിൽ ഇവിടെ നിന്ന് 1 ഇഞ്ച് വിട്ടിട്ടായിരിക്കും സ്റ്റിച്ച് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് നാളെ ചെയ്യാം. കണ്ടല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബാക്കി വരുന്ന ക്ലോത്ത് എടുത്ത് വെക്കുക, ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് അതിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കട്ടിങ് മനസ്സിലായല്ലോ. ഇത് ചുരുക്കൊന്നുമില്ലാതെ ഞെറികളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ടുള്ള 3.5-4 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ പെറ്റിക്കോട്ടിൻ്റെ അളവാണ്. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോവും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നു. നാളെ നമുക്ക് കറക്റ്റായിട്ട് ബട്ടൺ ഹോള് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. അതുകൂടാതെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടി നാളെ കാണിക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല. ഷോൾഡർ കട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഷോൾഡർ കട്ട് ചെയ്യാത്ത രീതിയിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ പഠിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.